അസ്സലാമു അലൈക്കും, എല്ലാവർക്കും നമസ്കാരം. SHAMOL COLLECTIONS-ന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇത് നമ്മൾ കാണിക്കുന്ന നല്ല അടിപൊളി ഫുൾ സ്ലീവ് നൈറ്റി കാണിക്കുന്നുണ്ട്. അതേപോലെ തന്നെ 60-ന്റെ സാധാ നൈറ്റി കാണിക്കുന്നുണ്ട്, 56-ന്റെ സാധാ നൈറ്റും കാണിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ഒന്ന് രണ്ട് വീഡിയോയിൽ ഷാൾ നൈറ്റി കാണിച്ചിട്ടുണ്ട്. ഷാൾ നൈറ്റൊക്കെ അടുത്ത വീഡിയോയിലായിട്ടുണ്ടാവും. ഇപ്പോൾ നമ്മൾ കാണിക്കുന്നത് ഫുൾ സ്ലീവ് 56 60 കാണിക്കുക. നമ്മളെ ഷോപ്പ് വരുന്നത് edappal Kuttippuram റോഡിലെ എമിറേറ്റ്സ് മാളിലെ സെക്കൻഡ് ഫ്ലോറിലാണ് വരിക. അവിടെ എല്ലാ ഐറ്റംസിനും നല്ല അടിപൊളി ഓഫർ കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ കഴിഞ്ഞ വീഡിയോയിലത്തെ Giveaway winner-നെ തിരഞ്ഞെടുക്കലുണ്ട്. തിരഞ്ഞെടുത്തിട്ടുണ്ട്, അവർക്കുള്ള സമ്മാനം ഈ ഇതിൽ കൊടുക്കട്ടോ. അതേപോലെ തന്നെ നമ്മൾ അടിപൊളി കോഡ് സെറ്റിൻ്റെ വീഡിയോ ഇട്ടിട്ടുണ്ട്. അതേപോലെ 3 പീസിൻ്റെ സൂപ്പർ ഐറ്റംസിൻ്റെ വീഡിയോ ഇട്ടിട്ടുണ്ട്. അത് XL, XXL, XXXL സൈസിൽ വരുന്ന ഐറ്റംസാണ്. അതിൻ്റെ വീഡിയോ നമ്മൾ ഷാമോൾ ബൊട്ടീക്ക് എന്ന് അടിച്ചിട്ടുണ്ടെങ്കിൽ കാണാൻ പറ്റും. അതിൻ്റെ ലിങ്ക് ഇതിൻ്റെ അടിയിൽ വെക്കുന്നുണ്ട്, ആവശ്യമുള്ളവർ പോയിട്ട് കാണുക. അതേപോലെ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ 3 പീസ് മസിലിൻ്റെ ഇട്ടുള്ള കേട്ടോ, മസിലിൻ്റെ 3 പീസ് ആയിട്ടാണ് ഇട്ടുള്ളത്. അതേപോലെ കോഡ് ഡ്രസ്സ് നല്ല പ്ലെയിൻ കളറിലുള്ള അടിപൊളി ഐറ്റംസ് ആയിട്ടുള്ളത് കേട്ടോ. അപ്പോൾ നമ്മൾ അയക്ക് DTDC courier service വഴിയാണ്. ആർക്കെങ്കിലും ബുദ്ധിമുട്ടുള്ള ആളുകളുണ്ടെങ്കിൽ പോസ്റ്റ് പോയി എഴുതിയിട്ട് അഡ്രസ്സിൻ്റെ കൂടെ തന്നെ വിടുക. അതേപോലെ അളവും കാര്യങ്ങളൊക്കെ പ്രത്യേകം ശ്രദ്ധിച്ചതിന് ശേഷം മാത്രം നിങ്ങൾ എടുക്കുക. പിന്നെ നമ്മൾ എന്ന് പറഞ്ഞാൽ എല്ലാ ഐറ്റംസും ചെക്ക് ചെയ്തിട്ടാണ് വിടുക. അപ്പോൾ കംപ്ലൈൻറ്റ് ഉണ്ടാകാനുള്ള സാധ്യത വളരെ കുറവാണ്. ഇനി എന്തെങ്കിലും കംപ്ലൈൻറ്റ് ഉണ്ടാവുമെന്ന് ഡൗട്ടുള്ള ആൾക്കാർ എന്ത് ചെയ്യുക, ഒരു ഓപ്പൺ വീഡിയോ എടുത്ത് അയച്ചു തരിക. എന്തെങ്കിലും കംപ്ലൈൻറ്റ് ഉണ്ടെങ്കിൽ മാത്രമാണ് നമ്മൾ റിട്ടേൺ പോളിസി ഉള്ളൂ, അല്ലെങ്കിൽ റിട്ടേൺ ഇല്ല. അപ്പോൾ അത് മനസ്സിലാക്കുക. അതേപോലെ നമ്മുടെ ഷോപ്പ് വരുന്നത് edappal Kuttippuram റോഡിൽ എമിറേറ്റ്സ് മാളാണ് പറഞ്ഞല്ലോ ഒരിക്കലെ. എന്നാൽ ആയിക്കോട്ടെ. അപ്പോൾ ഇത് നമ്മൾ ആദ്യമായിട്ട് കാണിക്കുന്ന നല്ല ഫുൾ സ്ലീവ് ആട്ടോ. ഒരുപാട് ആളുകൾ ഫുൾ സ്ലീവ് ചോദിക്കുന്നതാണ്. നല്ല അടിപൊളി ക്ലോത്തിൽ, ഓംകാറിൻ്റെ ക്ലോത്തിൽ വന്നിട്ടുള്ള നല്ല അടിപൊളി ഫുൾ സ്ലീവാണ് ഈ കാണിക്കുന്നത്. ഇതിൻ്റെ കയ്യിൻ്റെ കൂടെ അലാസ്റ്റിക്കൊക്കെ വരുന്നുണ്ട്. ഇതിൻ്റെ വീതി വലിപ്പമൊക്കെ ഞാൻ പറഞ്ഞിരുന്നു. നല്ല സൂപ്പർ ക്ലോത്താണ്, യാതൊരു കംപ്ലൈൻറ്റും വരാത്ത നല്ല അടിപൊളി ക്ലോത്താണ് വരുന്നത് കേട്ടോ. ജസ്റ്റ് വീതി വരുന്നത് 52 ഇഞ്ച് ജസ്റ്റ് വീതി വരുന്നുണ്ട്. അതേപോലെ തന്നെ കയ്യിറക്കം വരുന്നത് ഫുൾ സ്ലീവാണ്. 22 23 ഇഞ്ചിന് മുകളിൽ കയ്യിറക്കം വരുന്നുണ്ട് കണ്ടോ. നല്ലൊരു അടിപൊളി ഐറ്റംസാണ്. റേറ്റ് വരിക 260 രൂപയാണ് റേറ്റ് വരുന്നത്. നല്ല സൂപ്പർ ഐറ്റംസ് ഇട്ടാണ്, നല്ല ഐറ്റംസാണ്. അതേപോലെ നെക്സ്റ്റ് ഇത് വന്നിട്ടുള്ളത് ആഷ് കളർ വന്നിട്ടുണ്ട്. അതേപോലെ തന്നെ നമുക്ക് 60-ന്റെ സാധാരണ നൈറ്റി കാണിക്കാണ്ട് 56-ന്റെ 199 രൂപയുടെ നല്ല വെറൈറ്റി നൈറ്റികളും കാണിക്കാണ്ട്. അപ്പോൾ ഫുൾ സ്ലീവ് ഇല്ലാത്തവർക്ക് വേണ്ടി ഫുൾ സ്ലീവ് നമ്മൾ ആദ്യമായിട്ട് കാണിക്കാണ്. ഇതിൻ്റെ ശേഷം വെറൈറ്റികൾ തന്നെ നമുക്ക് കാണിക്കാണ്ട്. നെക്സ്റ്റ് വേണ്ട, നല്ല അടിപൊളി കളറാണ് കേട്ടോ. ആവശ്യമുള്ളവർ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് വിട്ടോളുണ്ട്. 5 കളറാണ് അതിൽ വന്നിട്ടുള്ളത്. അത്യാവശ്യം ലൂസുണ്ട്, കയ്യ് നല്ല അടിപൊളി ഐറ്റംസാണ്. പിന്നെ നമ്മൾ കാണിക്കുന്ന 60 സൈസിൽ വന്നുള്ള നല്ല ഹോം ഗാർഡ് ഐറ്റംസ് ആണ്. 60 ലെങ്ത് വരുന്നുണ്ട്. ഓക്കെ, നല്ലൊരു വെറൈറ്റി ഐറ്റംസ് ആണ് 60-ന്റെ.
ചെസ്റ്റ് വീതി വരുന്നത് 48 ഇഞ്ച് ചെസ്റ്റ് വീതി വരുന്നുണ്ട്. അതേപോലെ തന്നെ കയ്യിറക്കം വരുന്നത് 17 ഇഞ്ച് കയ്യിറക്കം വരുന്നുണ്ട്. അതിന് ഇതിൻ്റെ ഇപ്പ് വീതി കാണാൻ പറഞ്ഞുതരാം. ഇപ്പ് വീതി വരെ 48 തന്നെയാണ് ഇപ്പ് വീതി വരുന്നത് കേട്ടോ. റേറ്റ് വരെ വെറും 240 രൂപയാണ്. നല്ലൊരു ഐറ്റംസാണ് വന്നിട്ടുള്ളത് കേട്ടോ. 5 കളർ ഇതിൽ വന്നിട്ടുണ്ട്. ഇതൊക്കെ ക്ലോത്തിൽ വരുന്ന സൂപ്പർ സൂപ്പർ പ്രിന്റുകളാണ് വന്നിട്ടുള്ളത്. നെക്സ്റ്റ് നല്ലൊരു പീക്കോക്ക് നീല നെക്ക് എങ്ങനെയാണ് വരുന്നത് കേട്ടോ. ഇത് സൂപ്പർ നെക്കാണ്. ക്യാൻവാസ് വെച്ചിട്ടുള്ള നല്ല അടിപൊളി നെക്കാണ് വന്നിട്ടുള്ളത്. നെക്സ്റ്റ് ഇതാ വരുന്നത് പീക്കോക്ക് പച്ച. പിന്നെ വന്നുള്ളത് നല്ലൊരു ഗോൾഡൻ കളറും വേസ്റ്റ് കളറും ഒക്കെ പാടെ കൂടിയിട്ടുള്ള ഒരു ഐറ്റംസ് ആണ് കേട്ടോ. നമുക്ക് 199-ന്റെ ഐറ്റംസ് കാണിക്കാനുണ്ട്. നെക്സ്റ്റ് ഐറ്റംസ് വന്നുള്ളത് നല്ല അടിപൊളി 60-ന്റെ ഐറ്റംസ് തന്നെയാണ്. നല്ല പ്രിന്റിൽ വന്നുള്ളത് സൂപ്പർ ഐറ്റംസ് ആണ്. നല്ല വന്നുള്ളൊരു ഐറ്റംസ് ആണ്. ഇതൊരു നല്ലൊരു മുന്തിരി കളറാണ് വന്നുള്ളത് കേട്ടോ. ഇതിന്റെ ജസ്റ്റ് വീതി എത്ര വരുന്നെന്ന് പറഞ്ഞുതരാം. ഇതിന്റെ ജസ്റ്റ് വീതി 48 ഇഞ്ച് ജസ്റ്റ് വീതി വരുന്നുണ്ട്. അതേപോലെ തന്നെ കയ്യിറക്കം വന്നിട്ട് ഒരു 15 ഇഞ്ചിന്റെ മുകളിൽ 16 ഇഞ്ചിന്റെ അടുത്ത് കയ്യിറക്കം വരുന്നുണ്ട്. ഇപ്പ് വീതി എന്ന് പറയാം. ഇപ്പ് വീതി ഒരു 50 ഇഞ്ച് വരുന്നുണ്ട് കേട്ടോ. നല്ലൊരു ഐറ്റംസാണ്. റേറ്റ് വരിക 240 രൂപയാണ്. നല്ല സൂപ്പർ കോട്ടൻ്റെ ടൈപ്പാണ് വരുന്നത് കേട്ടോ. അതിന് 4 കളറാണ് വന്നിട്ടുള്ളത്. അപ്പോൾ 60-ന്റെ ആളുകളൊക്കെ 60 മണി മേടിച്ചോളി. നെക്സ്റ്റ് നല്ല റെഡ് കളർ, സൂപ്പർ സൂപ്പർ കളറുകളാണ് നോക്കട്ടെ. പിന്നെ അതേപോലെ വന്നിട്ടുള്ളത് നല്ലൊരു നീല കളർ, പീക്കോക്ക് നീല. ഇനി നമ്മൾ 199 രൂപയുടെ സൂപ്പർ ഐറ്റംസാണ് കാണിക്കാൻ പറ്റുന്നത്. വെറും 199 രൂപ നല്ല അടിപൊളി ഓംകാറിൻ്റെ കോട്ടൻ്റെ ടൈപ്പാണ് കൊടുക്കുന്നത്. അത് ഓംകാറിൻ്റെ വന്നിട്ടുള്ള നല്ല സൂപ്പർ നൈറ്റിയാണ് വെറും 199 രൂപക്ക് കൊടുക്കുന്നത്. അപ്പോൾ നമ്മളിതിൽ Giveaway away വിന്നറിൻ്റെ പ്രൈസൊക്കെ കാണിക്കുന്നുണ്ട്. അതേപോലെ ഇൻഷാല്ലാ അടുത്ത വീഡിയോയിൽ നമ്മളെ ഗിവ് അവേ ഒക്കെ ഉണ്ടാവും കേട്ടോ. ഇത് 50 ഇഞ്ച് ജസ്റ്റ് വീതി വരുന്നുണ്ട്. 16 ഇഞ്ച് കയ്യിറക്കം വരുന്നുണ്ട് കേട്ടോ. റേറ്റ് വരിക 199 രൂപ മാത്രമാണ് റേറ്റ് വരിക. നെക്സ്റ്റ് കളർ നല്ലൊരു പീക്കോക്ക് നീല ഡിസൈൻ ആദ്യം കൊടുത്തത്. നല്ല സൂപ്പർ ഐറ്റംസ് ആണ് കണ്ടില്ലേ. വെറും 199 രൂപയാണ് റേറ്റ് വരുന്നുള്ളൂ. നെക്സ്റ്റ് ഐറ്റംസ് വരുന്നതാ നല്ലൊരു അടിപൊളി പിസ്തപ്പച്ച കളറാണ് വരുന്നത് കണ്ടില്ലേ. നല്ല ക്ലോത്താണ്, നല്ല അടിപൊളി ക്ലോത്താണ് വരിക കേട്ടോ. അതൊരു കമ്പനിയിലും വരാതെ നല്ല അടിപൊളി ക്ലോത്താണ് വരിക. നെക്സ്റ്റ് വരുന്നത് നല്ല സൂപ്പർ പ്രിൻ്റാണ് വരുന്നത്. പ്രിന്റിൽ വന്നിട്ടുള്ള 199 രൂപയുടെ ഐറ്റംസാണ് വരുന്നത്.
50 ഇഞ്ച് ചെസ്റ്റ് വീതി വരുന്നുണ്ട്. അതേപോലെ 14 ഇഞ്ച് കയ്യിറക്കം വരുന്നുണ്ട് കേട്ടോ. റേറ്റ് വരും 199 രൂപ. പ്രിൻ്റ് ഒന്നും അത്ര പെട്ടെന്ന് പോകാത്ത ഐറ്റംസ് പ്രിൻ്റ് ആട്ടോ ഇതൊക്കെ. അപ്പോൾ ആവശ്യമുള്ളവർ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് വിട്ടോളുണ്ട്. അതേപോലെ പറഞ്ഞ പോലെ തന്നെ നമ്മൾ നല്ല അടിപൊളി ടോപ്പിൻ്റെയും 3 പീസിൻ്റെയും ഒക്കെ നല്ല അടിപൊളി വീഡിയോ ഇവിടെ ഉണ്ട്. കോഡ് സെറ്റിൻ്റെ കേട്ടോ, കോഡ് സെറ്റും 3 പീസിലൊക്കെ നല്ല അടിപൊളി വീഡിയോ ഉണ്ട്. അപ്പോൾ അത് പോയി കാണുന്നതിൻ്റെ ലിങ്ക് നമ്മൾ ഇതിൻ്റെ അടിയിൽ വെച്ചിട്ടുണ്ട്. ഷോപ്പിൽ വരുന്ന ആൾക്കാർ ഷോപ്പ് വരുന്ന edappal Kuttippuram റോഡിൽ എംബ്രേസ് മാളാണ് വരിക, സെക്കൻഡ് ഫ്ലോറിൽ. അപ്പോൾ അവിടുന്ന് പർച്ചേസ് ചെയ്യുന്നവർ പർച്ചേസ് ചെയ്യുക. അപ്പോൾ നമ്മൾ വിന്നർ ആരാ നോക്കാം നമുക്ക്. അപ്പോൾ ഇതാണ് നമ്മൾ വിന്നർക്ക് കൊടുക്കാനുള്ള നല്ല അടിപൊളി കോട്ടൻ്റെ നൈറ്റി. അപ്പോൾ ഒരുപാട് ആൾക്കാർ ഇതിൽ പങ്കെടുത്തിട്ട് എല്ലാവർക്കും നമുക്ക് ഒന്നിച്ച് പ്രൈസ് കൊടുക്കാൻ പറ്റില്ല. അപ്പോൾ ഒരാൾ തിരഞ്ഞെടുത്ത് കൊടുത്തുകയാണ്. അത് ആള് 07073 ലാസ്റ്റ് നമ്പർ അയാൾക്കാണ് കിട്ടിയിട്ടുള്ള. വാട്സപ്പായിട്ട് ബന്ധപ്പെടുക. അപ്പോൾ തുടർന്ന് എല്ലാവരും പങ്കെടുക്കുക, എല്ലാവരും ഗിവ്അവേയിൽ പങ്കെടുക്കുക, എല്ലാവർക്കും സമ്മാനം കിട്ടാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ പിന്നെ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അസ്സലാമു അലൈക്കും.